ഭീകരാക്രമണത്തിൽ തിരിച്ചടിക്കാനൊരുങ്ങി ഇന്ത്യ. 5 സൈനികരുടെ ജീവൻ അപഹരിച്ച ജമ്മു കാശ്മീരിലെ കത്വയിലുണ്ടായ തീവ്രവാദി ആക്രമണത്തിൽ തിരിച്ചടിക്കുമെന്നുറപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ. ഭീകരാക്രമണത്തിൽ 5 സൈനികർ കൊല്ലപ്പെട്ടതിന് പ്രതികാരം ചെയ്യാതെ പോകില്ലെന്ന് ഇന്ത്യൻ പ്രതിരോധ സെക്രട്ടറി ഗിരിധർ അരാമനെ പ്രഖ്യാപിച്ചു. മരിച്ചവരുടെ കുടുംബങ്ങളെ പ്രതിരോധ സെക്രട്ടറി അനുശോചനം രേഖപ്പെടുത്തി. കത്വയിലെ ബദ്നോട്ടയിലുണ്ടായ ഭീകരാക്രമണത്തിൽ 5 ധീരഹൃദയരെ നഷ്ടപ്പെട്ടതിൽ താൻ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുകയും മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് അഗാധമായ അനുശോചനം അറിയിക്കുകയും ചെയ്യുന്നതായി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ അരാമനി പറഞ്ഞു. ജൂലൈ 8-ന് ജമ്മു കാശ്മീരിലെ കത്വ ജില്ലയിലെ വിദൂര പ്രദേശമായ മച്ചേതി പ്രദേശത്താണ് ഭീകരാക്രമണം ഉണ്ടായത്. ഇന്ത്യൻ സൈനിക വാഹന വ്യൂഹത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ഒരു ജൂനിയർ കമ്മീഷൻഡ് ഓഫീസർ ഉൾപ്പെടെ 5 സൈനികർക്ക് ജീവൻ നഷ്ടപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. രാജ്യത്തിനായുള്ള അവരുടെ നിസ്വാർത്ഥ സേവനം എപ്പോഴും ഓർമ്മിക്കപ്പെടും. അവരുടെ ത്യാഗം പ്രതികാരം ചെയ്യപ്പെടില്ല. ആക്രമണത്തിന് പിന്നിലെ ദുഷ്ടശക്തികളെ ഇന്ത്യ പരാജയപ്പെടുത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗ്രനേഡും വെടിവയ്പും പ്രയോഗിച്ച ആർമി ട്രക്കിൽ 10ഓളം സൈനികരുണ്ടായിരുന്നു. ഭീകരരെ കണ്ടെത്താൻ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. 2 ദിവസത്തിനിടെ സൈന്യത്തിന് നേരെയുണ്ടായ രണ്ടാമത്തെ ആക്രമണമാണ് തിങ്കളാഴ്ചയുണ്ടായത്. കത്വ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം പാകിസ്ഥാൻ ആസ്ഥാനമായ ജെയ്ഷെ മുഹമ്മദിന്റെ നിഴൽ തീവ്രവാദ സംഘടനയായ കാശ്മീർ ടൈഗേഴ്സ് ഏറ്റെടുത്തു. ഇന്നലെ സൈനികരുടെ മരണത്തിൽ തനിക്ക് കടുത്ത വേദനയുണ്ടെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. കത്വയിലെ ബദ്നോട്ടയിലുണ്ടായ ഭീകരാക്രമണത്തിൽ നമ്മുടെ ധീരരായ 5 ഇന്ത്യൻ സൈനികരുടെ നഷ്ടത്തിൽ താൻ അഗാധമായി വേദനിക്കുന്നുവെന്നും ഈ ദുഷ്കരമായ സമയത്ത് രാഷ്ട്രം അവരോടൊപ്പം ഉറച്ചു നിൽക്കുന്നുവെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഓപ്പറേഷനുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭീകരാക്രമണത്തിൽ പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മേഖലയിൽ സമാധാനവും ക്രമവും കൊണ്ടുവരാൻ തങ്ങളുടെ സൈനികർ തീരുമാനിച്ചുവെന്നും സംഭവത്തിൽ രാജ്നാഥ് സിംഗ് പറഞ്ഞു. 2021 ജനുവരിയിൽ ഇന്ത്യയുടെ ജമ്മു കാശ്മീരിലെ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനു ശേഷമാണ് തീവ്രവാദ സംഘടനയായ കശ്മീർ ടൈഗേഴ്സിന്റെ പേര് ശ്രദ്ധയിൽപ്പെട്ടത്. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ നിഴൽ സംഘമാണ് ഇതെന്ന് പോലീസ് പറഞ്ഞു. 2021 ജൂണിൽ ദക്ഷിണ കാശ്മീരിൽ ഗ്രനേഡ് ആക്രമണം നടന്നതിന്റെ ഉത്തരവാദിത്തം അവർ ഏറ്റെടുത്തിരുന്നു. അതേ വർഷം ഡിസംബറിൽ ശ്രീനഗറിൽ ഒരു പോലീസ് ബസ്സിന് നേരെ തീവ്രവാദ സംഘടന ആക്രമണം നടത്തി. അതിൽ 3 പേർ കൊല്ലപ്പെടുകയും 11 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. സേനാംഗങ്ങൾ ശക്തമായി തിരിച്ചടിച്ചതോടെ ഭീകരർ നിബിഡ വനത്തിലൊളിച്ചു. പതിവ് പെട്രോളിംഗിന്റെ ഭാഗമായിരുന്ന കരസേനാ അംഗങ്ങളെയാണ് ഭീകരർ ലക്ഷ്യമിട്ടത്. ശനിയാഴ്ചയാണ് ജമ്മു കാശ്മീരിൽ ഏറ്റുമുട്ടൽ തുടങ്ങിയത്. ഈ സംഭവത്തിൽ പാരാട്രൂപ്പർ ഉൾപ്പെടെ 2 സൈനികർക്ക് ജീവൻ നഷ്ടമായിരുന്നു. മോഡേഗം ഗ്രാമത്തിലായിരുന്നു ആദ്യ ഏറ്റുമുട്ടൽ. ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ CRPFും കരസേനയും പോലീസും സംയുക്തമായി തിരച്ചിൽ നടത്തുകയായിരുന്നു. പ്രദേശത്തെ ഒരു വീട് താവളമാക്കിയ ഭീകരർ സുരക്ഷാ സേനയ്ക്ക് നേരെ നിറയൊഴിക്കുകയായിരുന്നു. വെടിവെപ്പിനിടെയാണ് CRPF ജവാന് ഗുരുതര പരിക്കേറ്റത്. രാത്രിയോടെ സൈനികർ വീട് തകർക്കുകയും 2 ഭീകരരുടെ മൃതദേഹം കണ്ടെത്തുകയും ചെയ്തു. News desk, Keralakaumudi.